എല്ലാവർക്കും നമസ്കാരം. ഒരു പൗൾട്രി ഫാം ഉണ്ടാക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് അയാൾക്ക് വരുന്ന ഒരു ഡൗട്ടാണ്, ആ ഫാമിൻ്റെ നിലം മണ്ണ് വേണോ അതോ കോൺക്രീറ്റ് ചെയ്യണോ എന്നുള്ളത്. അപ്പോൾ രണ്ടിൻ്റെയും ഗുണങ്ങളും ദോഷങ്ങളും നമുക്കൊന്ന് പരിശോധിക്കാം. നിങ്ങൾ ഫാമിൻ്റെ തറയിൽ മണ്ണാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആ ഫാം ഉണ്ടാക്കുമ്പോഴുള്ള എക്സ്പെൻസ് നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ മണ്ണാണെങ്കിൽ ഫാമിലെ ഈർപ്പം താഴേക്ക് വലിഞ്ഞു പോകാൻ ഏറ്റവും നല്ലതാണ്. നിങ്ങൾക്കറിയാം, കോഴി ഫാമിൽ കോഴി എപ്പോഴും വെള്ളം തട്ടിമറിക്കുക, വെള്ളമൊക്കെ ഫാമിൽ എപ്പോഴും നിലത്ത് വീഴുന്നതാണ്. അപ്പോൾ അത് ഏറ്റവും കോൺക്രീറ്റ് ആണെങ്കിൽ പെട്ടെന്ന് താഴേക്ക് വലിഞ്ഞു പോകത്തില്ല. മണ്ണാണെങ്കിൽ ആ വെള്ളം എപ്പോഴും താഴേക്ക് വലിഞ്ഞു പോയി ഫാം ഡ്രൈ ആവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ മണ്ണാണെങ്കിൽ അടിഭാഗത്തിന് തണുപ്പ് കിട്ടാൻ സാധ്യത വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഒരു ബാച്ച് കോഴിനെ പിടിച്ചു കഴിഞ്ഞാൽ മണ്ണാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അടിച്ചു വാരിയിട്ടാൽ മതി, കഴുകാനൊന്നും പോകേണ്ട കാര്യമില്ല. ഇനി അടിഭാഗം കോൺക്രീറ്റ് ആണെങ്കിൽ നിങ്ങൾ ഫാം ഉണ്ടാക്കുന്ന എക്സ്പെൻസ് വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഫാമിൽ വെള്ളം തട്ടി മറിഞ്ഞാൽ ഈർപ്പം അടിയിലേക്ക് വലിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ ഒരു ബാച്ച് കോഴി പിടിച്ചു കഴിഞ്ഞാൽ കോൺക്രീറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് അടിച്ച് കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. മണ്ണിനെ അപേക്ഷിച്ച് ഫാമിൽ ഇളക്കാൻ കുറച്ചുകൂടെ ബെറ്റർ കോൺക്രീറ്റ് ആയിരിക്കും.